ഹലോ,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ അതാ ഇന്ന് നമ്മുടെ മേധൂട്ടി തന്നെ ഉണ്ട്. ഇന്ന് സ്കൂളിൽ പോയിട്ടല്ലേ? മടിച്ചിട്ടല്ലേ പോകണ്ടെന്നിനി? എന്തേ, എന്താ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ?
പറ പറ പറ.
പറ.
ഇന്ന് പനിയായ?
പനിയല്ല, ചുമയാണ്. അപ്പൊ കഴിഞ്ഞ വീട്ടിൽ നമ്മൾ പറഞ്ഞതാണ് കാണിക്കാൻ പോയി നല്ലുള്ളത്.
അതെ.
പക്ഷെ പോയിട്ടും 3 ദിവസത്തേക്ക് മരുന്ന് കൊടുത്തു, കുറവൊന്നുമില്ല. രാത്രി ഭയങ്കര ചുമയായിരുന്നു, ഉറക്കേ ഇല്ല.
നല്ല കുറു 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 ഭയങ്കര കൂടിപ്പോയി.
അതെ, ഭയങ്കര കവം നല്ലോണായിട്ടുണ്ട്.
അതിനെക്കാട്ടിയും കൂടുതലായി പോയി അല്ലേ?
അതെ, കഴിഞ്ഞ ദിവസം കാണിച്ചാലും ചെസ്റ്റിൽ കവില്ലാന്ന് പറഞ്ഞു അവര്
മുന്നേ ഉണ്ടായ
ഗുളു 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 ഗുളു.
നോക്കിയിട്ട്.
അയ്യോ, ചുമയും, പക്ഷെ ചുമേന്റെ മരുന്ന് കഴിച്ചിട്ടും കുറവില്ല കേട്ടാ.
അതുകൊണ്ട് തന്നെ ചുമേന്റെ മരുന്നാ കിട്ടീനി. ഇല്ല ഇല്ല, ചുമേന്റെ മരുന്ന്
ചുമയും കുറവില്ല, അതുപോലെ കഫത്തിന്റെ ഭയങ്കരം.
വല്ലാത്തൊരു സൗണ്ടോട് കൂടിയിട്ടില്ലേ ചുമയും.
ആ അതെ, ചുമയും.
അപ്പൊ വിചാരിച്ചു ഇന്നും ഏതായാലും മേധൂട്ടിനെയും കൂട്ടിയിട്ട് കാണിക്കാൻ പോന്ന്.
ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം. അതെ,
ദാ.
ആള് പിന്നെ ഇത് തുള്ളിക്കളിയെല്ലാന്ന്, പക്ഷെ രാത്രിയാകുമ്പോന്ന് പ്രശ്നം തെച്ചു.
രാത്രിയാണ് ഏറ്റവും കൂടുതൽ ഈ രോഗങ്ങൾ ഉണ്ടാകുമ്പം ബുദ്ധിമുട്ടുണ്ടാകുന്നത്.
അതെ. ഉം.
ആ അപ്പോൾ ഇവളെയും കൂട്ടിയിട്ട് ഇന്ന് ഏതായാലും ഹോസ്പിറ്റലിൽ.
അതെ, നമ്മള് ഹോസ്പിറ്റലിലോട്ട് പോയെന്ന്.
കഴിഞ്ഞ പ്രാവശ്യം പ്രിയ മാത്രമേ പോയിട്ട്, ഇന്ന് ഞാനും ഉണ്ട്.
ഓ, കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഇവിടെ ആടുന്ന് വന്നത് കൊരട്ടീന്ന് പറയാ.
കൊരട്ടി പോയി,
കാരണം ഇവളാവുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോലും വേലിക്കല.
നമ്മളെ ഭാഷയിൽ കൊരട്ടി എന്ന് പറയും അല്ലേ? ആ
അയ്യോ, ഞാനെനിക്ക് ഇപ്രാവശ്യം സീനാട്ടിനോട് പറഞ്ഞു നിങ്ങളും കൂടെ വന്നോ, ഒറ്റക്ക് എന്തായാലും ആവൂലാന്ന്.
ആ ആ.
അപ്പൊ അതാ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമല്ലോ മേധൂട്ടി. ഏ ഏ അച്ഛൻ അതിൻ്റെ അടുക്ക് മേധൂട്ടിയോട് എന്തോ ഒരു സ്വകാര്യം പറഞ്ഞിനെ. മേധൂട്ടി പോവാ നമുക്ക്. അപ്പൊ മേധൂട്ടിനോട് അച്ഛൻ എന്തോ ഒരു സ്വകാര്യം പറഞ്ഞിനെ.
അല്ല, നീ എന്തോ പറയുന്നുണ്ടേ, ഞാനെന്തോ സീക്രട്ട്.
അച്ഛൻ മേധൂട്ടി എന്തോ ഒരു സ്വകാര്യം എന്നാ മേധു
ആ
കൂട്ടി പോവാ.
സ്കൂട്ടി പല എന്തോ പറഞ്ഞിന് സ്വകാര്യം.
അത് അച്ഛനും മോളും ഇല്ല സീക്രട്ട് ആണ് കേട്ടാ. ഓള് ഓള്
അച്ഛനും മോളും എന്തോ ഒരു സീക്രട്ട് ഉണ്ട് അല്ലേ? ആ
എന്താ പറഞ്ഞേ?
ഓക്കെ, അതൊന്നുമില്ല, ഒരു സ്കൂട്ടി പോവാന്നാ പറഞ്ഞതല്ലേ മേധു?
ആ പറയില്ല അവള്.
കൂട്ടി പോവാന്നല്ലേ?
അതെ,
നമ്മളത് ചെയ്ത് കഴിഞ്ഞിട്ടേ കാണിക്കൂല അല്ലേ മീതു?
സർപ്രൈസ് എല്ലാവർക്കും.
സർപ്രൈസ്, അത് സർപ്രൈസ്, എല്ലാവർക്കും സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാ. അല്ല, നീ ഇപ്പം എത്ര ദിവസമായി നിന്റെ സ്കൂളിൽ പോവാത്തെ?
ഒരു ദിവസം, ഇന്നേക്ക്
അല്ല,
ആ ശനി
2 ദിവസം.
10 ദിവസം.
ആ 10 ദിവസാ.
ശനി ഞായർ ലീവല്ലേ ഉണ്ടായത്? ആ ശനി ഞായർ ലീവ് ഉണ്ടായി അല്ലേ മേധു? വെള്ളിയാഴ്ച പോയിട്ടില്ല.
ആ വെള്ളിയാഴ്ച പോയില്ല, അതന്നെ. അങ്ങനെ കുറെ. ഹലോ, നിന്റെ ഫ്രണ്ട്സിനെല്ലാം മിസ് ചെയ്യുന്നുണ്ടാ?
നോക്കിയേ,
എന്നാ
കാലിന് പൊട്ടീനി.
കാലെല്ലാം ഓള് വീണ് പൊട്ടി.
ലാ പൊട്ടീനി.
കൈക്കെല്ലാം സ്കെച്ച് കൊണ്ടില്ല കളറാണ്.
ഏ
എത്ര സ്കെച്ച് വെച്ച ഓള് കൈക്കത്. ഇതിപ്പോ മായ്ക്കണമെങ്കിൽ എന്ത് പണിയാന്നറിയ. ഇതാ പേടിയുണ്ട് ഓളെ.
ആ സ്കെച്ചെടുത്ത്.
താടിക്കും വരച്ചു വെച്ചിട്ടുണ്ട്. ഇതാ പോവാൻ കഴിയുമ്പോ ഓരോന്താ.
ആ അതെ അതെ, ഇതാണ്.
ഓ, അപ്പൊ നമുക്ക് ഏതായാലും ഹോസ്പിറ്റലിലോട്ട് പോവാം.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയല്ലേ മേതുട്ടി? മേതുട്ടി നടന്നേ. മേതുട്ടിക്ക് പരിചയമില്ല വഴികളല്ലോ. ആ
ഇനി മോളെന്നെ കേറിപ്പോവും. മേതു, എന്നാ മോള് പോയിട്ട് കാണിച്ചിട്ട് വാ.
നമ്മൾ
മോള് പോയിട്ട് കാണിച്ചിട്ട് വാ.
ഒറ്റക്ക്. ഏത്
ആ,
നിങ്ങൾ വന്നേ
ഇതന്നെ സ്റ്റെപ്പ്, വേറെ കേറാനൊന്നും
ഈ സ്റ്റെപ്പിൽ ഇത് നമ്മൾ പുറകുവശത്തെ കൂടിയാ വന്നേ അല്ലേ പ്രിയ?
ഇത്.
അതാ വാശി പിടിക്കാൻ തുടങ്ങിയേ, ഇതിലെ കൂടെ വരണ്ടാന്ന്.
പിന്നെ അത് വേറെയാണ്, നമുക്ക് അപ്പുറത്തേക്ക് കയറാം.
സ്റ്റെപ്പിലല്ല കയറേണ്ടത്.
ഞാൻ പോയി ടോക്കൺ എടുക്കേ ശ്രീനാട്ടെ, നിങ്ങൾ വാ
എന്നാന്ന് പ്രശ്നം എന്താന്ന് പറയും ഇപ്പം.
സ്റ്റെപ്പിലല്ല കയറേണ്ടത്.
കേട്ടാ.
ആ, ഇപ്പം എന്നാ പ്രശ്നം?
സ്റ്റെപ്പിലല്ല കയറണ്ട.
പിന്നെ ഇതിൽ കൂടെ കയറണ്ട്.
മറ്റേ സാധനം കൂടി കയറണ്ട.
എന്നാ നമ്മ ഈ ഇതിലേ കൂടെ വളഞ്ഞു പോകണമെന്നാ പറയുന്നത്, അപ്പുറത്തേ കൂടെ.
ആ.
നീ നടക്കുമോ അത്ര വരാ?
ആ.
എന്നാ പിന്നെ അങ്ങോട്ട് പോവാ. അത് നടക്ക്, അതിലേ പോകുന്നു. അപ്പം നമ്മൾ വേറെ വഴിയുണ്ട്, ഇതിലേ കൂടെ കയറൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത വഴിയിലെ കൂടെ പോയി മുന്നോക്ക് മുന്നോക്ക്, ഇതാ കാലടിക്കും.
അമ്മ കൂടിയാ പോകുന്നു.
ആ, അമ്മ അങ്ങോട്ട് പോയി. ഇതാ അമ്മ അതിലേ കൂടെ പോയിട്ട് വേഗം ഇതെടുക്കാം. നമ്മൾ വളഞ്ഞു പോട്ട്. അപ്പം നീ വാശി പിടിച്ചിട്ടല്ലേ, ഭയതെല്ലാം നടക്ക്. മേതൂട്ടി, അമ്മ ടിക്കറ്റ് എടുക്കും നോക്കിയേ. എന്താന്ന് പറഞ്ഞ?
അങ്ങനെ മേധുവിനെ കാണിച്ചു. ഒന്നുമില്ല, ആ ചുമേന്റെ മരുന്ന് തന്നെ കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. എങ്ങനെയായാലും രണ്ടാഴ്ചയെല്ലാം പിടിക്കും പോലും ചുമ മാറാൻ വേണ്ടിയിട്ട്. ഇതെങ്ങനെ മാറണ്ട? ഇതാ ആടുന്ന് ഫ്രൂട്ട് ഞാൻ മേടിച്ചു കുടിക്കുന്നു.
അത് നിങ്ങൾ മേടിച്ചു കൊടുത്തില്ലേ ചോദിക്കും.
ആ, ശ്രീനാട്ടൻ മേടിച്ചു കൊടുത്തതാ
അമ്മയില്ലേ,
ആ.
മിഞ്ഞാന്ന് എന്റെ പുറം മേടിച്ച്.
ഫ്രൂട്ടി മേടിച്ച് വീഡിയോ എടുക്കുമ്പോല്ലേ ഇത് കീറും.
ആ.
പിന്നെയില്ലേ ഇതിൻ്റെ ഉള്ളില് പലരാ പിന്നെ മരുന്ന് വെച്ചിട്ട് ഇതാ.
ഓ, ഷോർട്സ് പറഞ്ഞാന്ന് അത് മേടിക്കും ചെയ്ത് അതിന്റെ ഷോർട്സിന്റെ കഥയും പറഞ്ഞോള്.
ഓഹോ, മരുന്ന് കുടിക്കാണ്ടിരിക്കുമ്പില്ലേ ഇത്.
ആ, മരുന്ന് കുടിക്കാണ്ടിരിക്കുമ്പോ.
ആ, അതോടെ ഓള് കണ്ടതാ. ഒരു രക്ഷയില്ല.
അതെ.
ഞാൻ പരമാവധി മണിക്കാണ്ടിരിക്കും, പക്ഷെ ഒരു കൂക്കലും വിളിയും ആയി കഴിഞ്ഞിട്ട് ഭയങ്കര പ്രശ്നമാണ്. അവിടെ എല്ലാവരും മുന്നിൽ നിന്ന് കരച്ചിൽ.
നാളെ മുതൽ ഇനിയിപ്പോൾ സ്കൂളിൽ വിടണം. കുരുത്തം കെട്ടേനാ.
അമ്മ
ആ.
നാളെ ഇതിന് വായിച്ചു കൊടുക്കൂല. ഒരു കാര്യം പറയട്ടെ, ഭയങ്കര
എന്നാണ് കംപ്ലീറ്റ് ചെയ്യുന്നില്ലല്ലോ ഒന്നും.
ദാ ഇപ്പം കുടിച്ചാട് മതിയായി.
ഇല്ല.
നമുക്ക് ദാഹിച്ചിട്ടുണ്ടാവും, അതാണ്. പക്ഷെ ഞാൻ വെള്ളം കൊടുക്കാന്ന് പറഞ്ഞു. വെള്ളം ഒരിക്കലും എൻ്റെ ഇത് തണുപ്പില്ലല്ലോ കേട്ടോ.
വെള്ളം ഇത് ഞാൻ എടുത്തിട്ടാ വന്നിന് കഴിഞ്ഞ ദിവസം.
തണുക്കാത്തതാ മേടിച്ചത് ഒരു ഇതില്ലേ.
വെള്ളം ഇതാ കഴിഞ്ഞ ദിവസം ഇവള് എന്നെ ചൊറയാക്കിയോണ്ട് വെള്ളം എടുത്തിട്ടാ വന്നിന്. പക്ഷെ ഓക്ക് വണ്ടി ഇവിടെ എത്തുമ്പോ വെള്ളം എന്തെന്ന് വേണ്ട ഓക്ക് അല്ലേ? ഇനിയിപ്പൊ നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം. ആവിയെല്ലാം പിടിക്കണം എന്നാ പറഞ്ഞു. വീട്ടിൽ പോയിട്ട് ആവി പിടിക്കണം.
ഞാൻ മഴ കൊടിയെടുത്ത്
അപ്പൊ സമയം ഇതാ സന്ധ്യയായി. നമ്മള് ഹോസ്പിറ്റലിൽ നിന്നെല്ലാം വന്ന് പിന്നെ കുറച്ചു നേരം കിടക്കുകയെല്ലാം ചെയ്തു. അതിന്റെ ഇടക്ക് പുറത്തേക്ക് പോയി. നല്ല മഴയാ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ വൈകുന്നേരം നല്ല മഴയാ ഉണ്ടായിനി. അപ്പൊ നമ്മൾ പുറത്ത് പോയിട്ട് വരുമ്പം കുറച്ച് കടിയെല്ലാം മേടിച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് ചായയും ഇതാ നല്ല ഉണ്ടാക്കാം. മേതു ഇത് അതിന്റെ ഇടക്ക് പൊട്ടിച്ച് തിന്നലായേ.
ഏതോ ചുമ എങ്ങനെയുണ്ട്? കുറവുണ്ടാ?
ചുമ കുറവല്ല ഓളാ.
ഏ ചുമ
ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് മഴപ്പാറയിലേക്ക് ഇറങ്ങിനി. പിന്നെ ഉണ്ടായിന് ആദ്യം ചുമക്കുന്നു.
അതന്നെ. മരുന്ന് മാറ്റി കിട്ടീനാ?
ഇല്ല, മരുന്നല്ല തന്നെ.
അതേ മരുന്ന് തന്നെ കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പത്തെ ചുമ എന്ന് പറയുന്നത് ഒരാഴ്ച ഒരാഴ്ച
ആ, ഇപ്പോഴത്തെ ചുമ എന്നല്ല, ചുമ വന്നു കഴിഞ്ഞാൽ എങ്ങനെ രണ്ടാഴ്ചയെല്ലാം പിടിക്കും ശരിക്കും പോവാന്നാ പറഞ്ഞത്.
അതല്ലേ?
നല്ലോണം ആവി പിടിക്കുക, അതല്ലേ ഇല്ലു.
ആ,
മേതൂട്ടി എന്തോ ഒന്നും പറയാത്ത ചായ കുടിക്കേണ്ട തിരക്കിലായി.
അപ്പൊ നമ്മൾ ഏതായാലും വൈകുന്നേരത്തെ ചായ കുടിക്കാൻ വേണ്ടിട്ട് അമ്മ വന്നിട്ടുണ്ട് അംഗൻവാടിയിൽ നിന്ന്.
അതെ, കട്ടൻ കാപ്പിയും.
അതെ,
അംഗൻവാടിന്ന് 3-4 മണിക്ക് എത്തിന്.
നേരത്തെ എത്തി നമ്മ.
എന്നിട്ട് റേഷൻ കടയിൽ പോയി.
ആ, അപ്പൊ ഇന്ന് ഫുള്ള് മഴയായിരുന്നല്ലേ?
ആ, വൈകുന്നേരം നമ്മള് ഒരു ഷോർട്സ് എല്ലാം പിടിക്കാൻ നോക്കും, കീയുമ്പോഴത്തേക്ക് ഒരേ മഴ.
ഇന്ന്
ഇതുവരെ മഴ നിന്നിട്ടില്ല, നല്ല മഴ.
ഒരു അതെ, ഇന്നാന്നറിയാം ഈ ഒരു സമയത്ത് മഴയാണ്.
അതിന്റെ ഇടക്ക് കരണ്ട് പോയി.
അതിൻ്റെ ഇടയ്ക്ക് മണിക്കുട്ടനും വന്നു.
അതെ
കരണ്ടും പോയി.
അതെ,
മണിക്കുട്ടാ എങ്ങനെയുണ്ട്?
അല്ലേ?
മണിക്കൂറിന്റെ പുതിയ ജേഴ്സി എല്ലാം സ്കൂളില് ഒന്നത് റിലേ ഒക്കെ ഉണ്ടല്ലേ.
പുതിയ ജേഴ്സിയെല്ലാം വാങ്ങിയിട്ടുണ്ട് മണിക്കുട്ടൻ. അത് പിന്നെ മെസ്സിനെ തന്നെ വാങ്ങിനല്ലേ? മെസ്സി അല്ലേ?
ആ, മെസ്സി ഓനെ വേണമെന്നുണ്ടായിട്ടില്ല ഓലു.
ഏ
ഓന് നെയ്മറിന്റെ ആളാന്നല്ലേ മണിക്കുട്ട.
മണിക്കുട്ടൻ നെയ്മറിന്റെ ആളാ?
പക്ഷെ മെസ്സിന്റെ ഓന് കിട്ടിയിട്ടില്ല.
ആ, ഇയാളൊന്നും മിണ്ടുന്നില്ലല്ലോ ഇപ്പം. ഏ ചുമക്കാരി.
ഓളാ ചായ ഇപ്പൊ എടുത്ത് കുടിക്കണം, ആ കടി അങ്ങ് തിന്നണം, ആ ചിന്തയിലേ.
അതെ അല്ലേ? നമ്മൾ ചായയെല്ലാം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയിട്ടില്ലത്. കുറച്ച് സാധനം. അപ്പൊ നമ്മള് അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടായിനി.
കട്ടൻ കാപ്പി. അതെ.
പിന്നെ അപ്പൊ ആ സമയത്ത് കുറച്ച് കടികളെല്ലാം വാങ്ങി അല്ലേ പ്രിയ?
കുറച്ച് കടി വേണേ,
ആ,
മേതൂട്ടി ആ മേലത്തെ മാത്രം തിന്നല്ലേ, എല്ലാം തിന്നു.
ബോണ്ടി ഉണ്ടക്കായി,
ബോണ്ടി ഉണ്ടക്കായും വാങ്ങിയിട്ടുണ്ട്,
പിന്നെ ഇലയടി.
ഇലയടിയും വാങ്ങി. ആ, അപ്പൊ ഏതായാലും നമ്മൾ ചായ കുടിക്കാം
അതെ, തണുക്കുന്നതിന് മുമ്പേ
അതെ,
അല്ലേ?
കുടിക്കാം.
പകുതി പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
പകുതി പൊട്ടി വെച്ചിട്ട് ഞാൻ ചായ കുടിച്ചിട്ട് കാണാൻ. അപ്പൊ നമ്മൾ ചായ കുടിച്ചു കഴിഞ്ഞ്, അതുപോലെ ചായ മാത്രമല്ല, ചായ കുടിച്ച് നൈറ്റിലെ ഭക്ഷണവും കഴിച്ചു.
ചായ കുടിച്ച് ഭക്ഷണവും കഴിച്ചു. അതെ, സമയം ഒരുപാടായി. പുറത്തിപ്പം മഴയുണ്ടത്രേ.
മഴ നേരത്തെ മഴ ഇതുവരെ ചോർന്നിട്ടില്ല അല്ലേ?
മഴ ഇതുവരെ നിന്നില്ല. ഇല്ല, വൈകുന്നേരം വന്ന മഴയാണ്, ഇതുവരെ നിന്നിട്ടില്ല, പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല മഴേന്റെ ശബ്ദം.
അതെ, എന്റെ അമ്മ ചൂടും ഉണ്ടല്ലേ, മഴ പെയ്യുമ്പോഴത്തേക്ക് ചൂട് കൂടുതലാ തോന്നുന്നു.
ആക്ച്വലി 2-3 ദിവസമായിട്ട് നല്ല ചൂടുള്ള സമയത്തെ മഴ ഇടുന്നു. അപ്പൊ അങ്ങനെ.
അതെ.
ഇന്ന് ഭയങ്കര ചൂട്.
എന്നാ ആയിക്കോട്ടെ.
ഇന്ന് വെള്ളത്തിന് ഭയങ്കര തണുപ്പ്, പക്ഷെ
അതെയാ?
ആ ഉം.
കാലാവധി ഫുള്ള് ചൂടാണ്. വീടിൻ്റെ ഉള്ളിൽ.
ആ മണി മേതൂട്ടി കിടന്നുറങ്ങി. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ലൈവെല്ലാം വന്നിട്ടുണ്ടായിനല്ലേ, അപ്പോൾ അന്നേരം ഉറങ്ങിയതാണ്, എണീച്ചിട്ടില്ല.
അതെ.
ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എണീക്കുമായിരിക്കും. ഓള് ഭക്ഷണമെല്ലാം കഴിക്കണം അത്രേ. അപ്പോൾ അങ്ങനെ.
അമ്മയും പിന്നെ മേതൂട്ടിയും.
അതെ, അമ്മയും മേതൂട്ടിയും കിടന്നു. അപ്പോൾ മണിക്കുട്ടൻ നാളെ സ്കൂളിലെല്ലാം പോണല്ലോ മണിക്കുട്ട.
സമയം ഇപ്പൊ ഒരു 10 മണിയാവാനായല്ലേ?
അതെ, 10 മണിയാവാനായി. മണിക്കുട്ട സമയം 10 മണിയാവാനെന്ന് പറയുമ്പോൾ നോക്കുന്ന.
എത്ര മണിക്കൂർ സമയം നോക്കാം.
10 മണി ആവാനാ. 10 മണി കഴിഞ്ഞ് 11 മണി ആവാനേ.
10 അതല്ലേ, 10:46 അതെ, ഈ സമയം പോകുന്നതൊന്നും അറിയുന്നില്ല ശരിക്കും.
അതെയാ, എന്താ ഒരു പൂമ്പാറ്റ വന്നിട്ട് മണിക്കുട്ട.
അതിന്റെ ഇടയ്ക്കൊരു പൂമ്പാറ്റ. ഓ, ഇപ്പൊ അങ്ങനെയാണ് കേട്ടാ.
കുറേ വരും.
കുറേ പൂമ്പാറ്റകൾ.
ഇതാ മുകളിൽ അതാ വേറൊന്നുണ്ട്.
ആ, കുറേ പൂമ്പാറ്റകൾ വരുന്നുണ്ടല്ലേ?
അതെ, ഇഷ്ടം പോലെ പൂമ്പാറ്റകൾ വരുന്നുണ്ട്. പൂക്കളാവുന്ന സമയത്ത് പൂമ്പാറ്റകളും വന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ലൈക്ക് ചെയ്യുക,
പിന്നെ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ്
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
കാണാം. അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.